നെന്മാറ സേഫ് വാലിയുടെ ഏഴാമത് സമൂഹ വിവാഹവും ശൈഖ് രിഫായി അനുസ്മരണവും നടത്തി. കുനിശ്ശേരി മലാസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന സമൂഹ വിവാഹത്തിൽ സേഫ് വാലി രക്ഷാധികാരി മുഹമ്മദ് ഇല്യാസ് ബാഖവി നിക്കാഹിന് കാർമ്മികത്വം വഹിച്ചു. K D Prasannan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവിതത്തിൽ ധാർമ്മിക മൂല്യങ്ങളില്ലാത്ത, മാനവിക മൂല്യമില്ലാത്ത ഒരു പഠനവും പഠനമല്ല, ഓരോ നേട്ടവും നേട്ടമല്ല എന്ന വസ്തുത നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് പ്രയോഗത്തിൽ കാണിച്ചു കൊടുക്കുന്ന നമ്മുടെ കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് പ്രത്യേകിച്ച് നേർക്കാഴ്ചയായി അനുഭവവേദ്യമാക്കാൻ കഴിയുന്ന പരിപാടിയാണ് ഇത്തരം സമൂഹ വിവാഹങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ഈ ചാരിറ്റി പ്രസ്ഥാനം ഒരു തരത്തിലുമുള്ള വേർതിരിവും കാണിക്കാതെ ഏറ്റവും അനുയോജ്യരായ കുട്ടികൾക്ക് പൊതുജീവിതം പകർന്നു നൽകാൻ ഏറ്റവും അർഹരായ കുടുംബാംഗങ്ങളെ തന്നെ അതിനുവേണ്ടി നിർണയിക്കുകയും അവർക്ക് ഈ സമൂഹ വിവാഹത്തിന്റെ എല്ലാ തരത്തിലുമുള്ള പിന്തുണയും നൽകാനും ഈ ട്രസ്റ്റ് തീരുമാനിച്ചു. ഒരു തരത്തിലുമുള്ള വേർതിരിവ് ഇതിന്റെ ഭാഗമായി ട്രസ്റ്റ് ഭാരവാഹികൾ കാണിച്ചിട്ടില്ല. പത്തൊമ്പത് കുടുംബങ്ങൾ, ഏറ്റവും അർഹതയുള്ള കുടുംബാംഗങ്ങളെ, പെൺകുട്ടികളെ, യുവാക്കളെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ സമൂഹ വിവാഹം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സേഫ് വാലി പ്രസിഡന്റ് ഉസ്മാൻ സഖാഫി പയ്യനടം അധ്യക്ഷത വഹിച്ചു. K Babu M L A മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി എൽദോ, സുബൈർ സഖാഫി, ഇബ്രാഹിം മുഹമ്മദ് അലി ഹസ്രത്ത്, സുൽത്താൻ മിസ്ബാഹി, ഹുസൈൻ അലി അൽ ഖാദരി, നിസർ അഹമ്മദ്, സി എം നാസർ മുസ്ലിയാർ വയനാട്, അബ്ദുൾ റഹ്മാൻ ഹാജി തിരൂർ, മുസ്തഫ ബാഖവി ജൈലാവുദ്ദീൻ, കെ വി മുഹമ്മദ് ഹാജി, കബീർ അൻവാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. ബഹാവുദ്ദീൻ സഖാഫി അനുസ്മരണ പ്രഭാഷണം നടത്തി. U T V news, Palakkad.